ചരിത്രത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന ചില സംഭവങ്ങളെക്കുറിച്ച് അറിയുവാൻ നമുക്കെല്ലാവർക്കും തന്നെ താല്പര്യമുണ്ടാകും. അത് വളരെയധികം ആകാംക്ഷയോടെ തന്നെ നമ്മൾ കേട്ടിരിക്കാറുമുണ്ട്. സോ അത്തരത്തിലുള്ള പതിനഞ്ച് Historical ഫാക്റ്റുകളെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യമായി Abrahamlingon. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് അറുപത്തിയഞ്ച് കാലഘട്ടങ്ങളിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരുന്നുവല്ലോ Abrahamlingon. എന്നാൽ ഇദ്ദേഹം ഒരു ബോക്സർ ആയിരുന്നു എന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? അതായത് തൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹം ഈ പ്രസിഡന്റ് പദവിയിലൊക്കെ വരുന്നതിന് മുന്നേ തൻ്റെ ചെറുപ്പകാലത്ത് ഏകദേശം മുന്നൂറോളം ബോക്സിംഗ് മാച്ചുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ മുന്നൂറ് മാച്ചുകളിൽ ഒരെണ്ണത്തിൽ മാത്രമാണ് ഇദ്ദേഹം പരാജയപ്പെട്ടിട്ടുള്ളത്. അടുത്തതായി Ketchup. നമ്മൾ ഈ French fries, chilli chicken, burger, pizza ഇത്തരത്തിലുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്ന സമയത്ത് രുചി കൂട്ടുവാനായി Ketchup ചേർത്ത് കഴിക്കാറുണ്ട്, അതായത് ഈ തക്കാളി സോസ്. എന്നാൽ ഈ ഒരു സംഭവം ഒരു കാലത്ത് പല രോഗങ്ങൾക്കുള്ള മെഡിസിനായി ഉപയോഗിച്ചിരുന്നു എന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് കാലഘട്ടങ്ങളിൽ Ketchup ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ പിത്താശയ രോഗങ്ങൾക്കെല്ലാം തന്നെ ഒരു ഔഷധമായി ഉപയോഗിച്ചിരുന്നു. Human clock. നമ്മളൊക്കെ രാത്രി കിടക്കുന്ന സമയത്ത് രാവിലെ കൃത്യം ഇത്ര മണിക്ക് തന്നെ എണീക്കണമെന്നുണ്ടെങ്കിൽ അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ട് കിടക്കാറുണ്ട്. എന്നാൽ ഈ അലാറമൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ ആൾക്കാർ കൃത്യസമയത്ത് എങ്ങനെയാണ് ഉണർന്നിരുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ ഒരു കാലഘട്ടങ്ങളിൽ ആളുകളെ വിളിച്ചുണർത്തുവാനായി ഒരു കൂട്ടം ആൾക്കാർ ജോലി ചെയ്തിരുന്നു. അവരോട് നമ്മളെ കൃത്യം ഇത്ര മണിക്ക് വിളിച്ചുണർത്തണം എന്ന് പറയുകയാണെങ്കിൽ അവർ ആ ഒരു ടൈം ആവുമ്പോൾ കൃത്യസമയത്ത് തന്നെ നമ്മളെ വിളിച്ചുണർത്തുന്നതാണ്. അതായത് വീട്ടിന്റെ ഡോറിൽ മുട്ടുകയോ ഇത്തരത്തിൽ നീട്ടമുള്ള കമ്പികൾ ഉപയോഗിച്ച് വീടിന്റെ ജനാലയിൽ തട്ടി ശബ്ദമുണ്ടാക്കുകയോ ഒക്കെയാണ് ഇവർ ചെയ്യുക. ഇവരെ വിളിച്ചിരുന്നത് knockeruper എന്നായിരുന്നു. അടുത്തത് Albert insten. ഇദ്ദേഹം വലിയൊരു സയന്റിസ്റ്റ് ആണെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഒരു കാലത്ത് ഇസ്രായേലിൽ പ്രസിഡന്റ് പദവി തിരഞ്ഞെടുപ്പ് വന്ന സമയത്ത് അവിടുത്തെ ജനത ഇദ്ദേഹത്തോടായി തങ്ങളുടെ രാജ്യത്തെ പ്രസിഡന്റ് ആകണമെന്ന് പറയുകയാണ്. എന്നാൽ താൻ അതിന് യോഗ്യനല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അതിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. ബ്ലാക്ക് കാറ്റ്. ഒരു അറുന്നൂറ് എഴുന്നൂറ് വർഷങ്ങൾക്കൊക്കെ മുന്നേ യൂറോപ്യൻ ജനത കറുത്ത നിറത്തിലുള്ള പൂച്ചകൾ ശാപത്തിന്റെയും ചതിയുടെയും ഒക്കെ അടയാളമാണെന്ന് വിശ്വസിച്ചിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഭരണാധികാരികൾ കറുത്ത നിറത്തിലുള്ള പൂച്ചകളെ വ്യാപകമായി കൊന്നൊടുക്കുവാൻ നിർദ്ദേശിക്കുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ഭരണാധികാരിയുടെ നിർദ്ദേശപ്രകാരം ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർ കറുത്ത നിറത്തിലുള്ള പൂച്ചകളെ വ്യാപകമായി കൊന്നൊടുക്കുകയാണ്. മാത്രമല്ല കൂടുതൽ പൂച്ചകളെ കൊന്നൊടുക്കുന്നവർക്ക് പ്രതിഫലവും നിശ്ചയിച്ചിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ പണത്തിനു വേണ്ടി ആൾക്കാർ മറ്റു നിറത്തിലുള്ള പൂച്ചകളെ കറുത്ത നിറത്തിലുള്ള പെയിന്റ് അടിച്ചതിന് ശേഷം വ്യാപകമായി തന്നെ കൊന്നൊടുക്കുവാൻ തുടങ്ങി. ഇതിനാലൊക്കെ തന്നെ ആ ഒരു കാലഘട്ടത്തിൽ യൂറോപ്പിൽ പൂച്ചകളുടെ സാന്നിധ്യം വ്യാപകമായി കുറയുകയാണ്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് യൂറോപ്പൊട്ടാകെ plague എന്ന മഹാമാരി പടർന്നു പിടിച്ചത്. പ്ലേഗിന് കാരണം എലികളാണല്ലോ. ആ ഒരു കാലഘട്ടത്തിൽ യൂറോപ്പിൽ പൂച്ചകളെ വ്യാപകമായി തന്നെ കൊന്നൊടുക്കിയത് കൊണ്ട് തന്നെ എലികൾ പെറ്റുപെരുകുകയും plague എന്ന മഹാമാരി യൂറോപ്പൊട്ടാകെ പടരുകയും കോടിക്കണക്കിന് ആളുകൾ ഇതിനാലൊക്കെ തന്നെ മരണപ്പെടുകയും ചെയ്തു. അടുത്തത് ടവർ ഓഫ് പിസ. നമ്മളിൽ പലരുടെയും സംശയമാണ് ഇറ്റലിയിൽ സ്ഥിതി ചെയ്യുന്ന പിസ ഗോപുരം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ചരിഞ്ഞിരിക്കുന്നത് എന്ന്. സിമ്പിളായി പറയുകയാണെങ്കിൽ ആ ഒരു കെട്ടിടം സ്ഥിതി ചെയ്യുന്ന ആ ഒരു സ്ഥലത്തെ മണ്ണിന്റെ ബലക്കുറവ് കൊണ്ടാണ്. അതായത് വളരെയധികം ലൂസായിരുന്നു ഈ ഒരു പ്രദേശത്തെ മണ്ണ്. ഇതിനാലൊക്കെ തന്നെ പണിത് പകുതിയായപ്പോഴേക്കും തന്നെ ഈ ഒരു ഗോപുരം പതിയെ പതിയെ ചരിയുവാനും തുടങ്ങി. Rasputin പത്തൊൻപതാം നൂറ്റാണ്ടിൽ റഷ്യയിൽ ജീവിച്ചിരുന്ന ഒരു മതപണ്ഡിതനായിരുന്നു Rasputin. ആ ഒരു കാലഘട്ടത്തിലെ ആളുകൾ ഇദ്ദേഹം യേശുവിന്റെ രണ്ടാം പിറവിയാണെന്ന് പോലും വിശ്വസിച്ചിരുന്നു. എന്നാൽ സമൂഹത്തിന് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്തു എന്ന കാരണത്താൽ ഇദ്ദേഹത്തെ ഒരു കൂട്ടം ആൾക്കാർ കൊല്ലുവാനായി തീരുമാനമെടുക്കുന്നു. അങ്ങനെ റാസ്പുട്ടിന്റെ ഉള്ളിൽ വിഷം കൊടുത്തും കത്തി ഉപയോഗിച്ച് കുത്തിയും തോക്കുപയോഗിച്ച് വെടിവെക്കുകയും ഒക്കെ ചെയ്യുന്നു. ശേഷം ഇയാളെ വലിയൊരു തണുത്തുറഞ്ഞ നദിയിലേക്ക് എടുത്തെറിയുകയാണ്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിന്റെ ബോഡി കരക്കടിഞ്ഞപ്പോൾ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് നോക്കിയപ്പോൾ അവർക്ക് കാണുവാൻ സാധിച്ചത് റാസ്പുട്ടിന്റെ മരണകാരണം കത്തി ഉപയോഗിച്ച് കുത്തിയതോ തോക്കുപയോഗിച്ച് വെടിവെച്ചതോ വിഷം ഉള്ളിൽ ചെന്നതോ ഒന്നുമല്ല, ദിവസങ്ങളോളം തണുത്ത വെള്ളത്തിൽ കിടന്നത് കൊണ്ടാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്ന് കണ്ടെത്തുകയാണ്. വിഷം ഉള്ളിൽ ചെന്നതോ കത്തി ഉപയോഗിച്ച് കുത്തിയതോ തോക്കുപയോഗിച്ച് വെടിവെച്ചതോ ഒന്നും തന്നെ അദ്ദേഹത്തിന്റെ മരണകാരണമായില്ല എന്നാണ് പറയപ്പെടുന്നത്. അടുത്തത് ഈജിപ്ഷ്യൻ മാരേജ് ട്രഡിഷൻ. പണ്ടുകാലത്തെ ഈജിപ്ഷ്യൻ കുടുംബങ്ങളിൽ, അതായത് വളരെയധികം സമ്പന്നരായ ഈജിപ്ഷ്യൻ കുടുംബങ്ങളിൽ പാരമ്പര്യമായ ഒരു ആചാരം നിലനിന്നിരുന്നു. കുടുംബത്തിലെ സ്വത്തുക്കൾ സംരക്ഷിക്കുവാൻ വേണ്ടി, അതായത് കുടുംബത്തിലെ സ്വത്തുക്കൾ മറ്റുള്ള കുടുംബത്തിലേക്ക് കൈമാറി പോകാതെ ഇരിക്കുവാനായി കുടുംബത്തിലെ സഹോദരങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കുമായിരുന്നു. കിരീടാവകാശവും സ്വത്തുക്കളും കുടുംബത്തിനകത്ത് തന്നെ നിൽക്കുക എന്ന ലക്ഷ്യത്തോടെ ആ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പല രാജകുടുംബങ്ങളും ഈ ഒരു ആചാരം പാലിച്ചിരുന്നു. അടുത്തത് Olympics medal. Hockey, javelin throw, boxing ഇത്തരത്തിലുള്ള സ്പോർട്സ് ഐറ്റംസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്ക് നൽകപ്പെടുന്ന ഒരു അംഗീകാരമാണല്ലോ ഒളിമ്പിക്സ് മെഡൽ. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ മ്യൂസിക്, ലിറ്ററേച്ചർ, ആർക്കിടെക്ചർ, പെയിന്റിങ് ഇത്തരത്തിലുള്ള മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കും ഈ ഒരു ഒളിമ്പിക്സ് മെഡൽ നൽകി വന്നിരുന്നു. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടപ്പോൾ ഇത് കായിക താരങ്ങൾക്ക് നൽകപ്പെടുന്ന ഒരു അംഗീകാരമായി മാറുകയും ചെയ്തു. അടുത്തത് ഹിറ്റ്ലർ. ഹിറ്റ്ലറുടെ മരണശേഷം അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ഒരുമിച്ചൊരു തീരുമാനമെടുക്കുകയാണ്. എന്താണെന്നാൽ ഹിറ്റ്ലർ ഒരു ക്രൂരനായ വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പരമ്പരയായി ഇനി ഭൂമിയിൽ ആരും തന്നെ ജനിക്കേണ്ട എന്ന തീരുമാനമാണ് അവർ എടുത്തത്. ഹിറ്റ്ലറുടെ ബന്ധുക്കൾ ഒന്ന് രണ്ട് പേർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എങ്കിലും അവർ പുതിയ തലമുറയ്ക്ക് ജന്മം നൽകിയിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. ഹിറ്റ്ലറുടെ രക്തം ഈ ഒരു ലോകത്തിന് വേണ്ട എന്ന തീരുമാനത്തിലാണ് അവർ ഈ ഒരു കാര്യം തീരുമാനിച്ചത്. പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ യൂറോപ്യൻ കുടുംബങ്ങളിൽ ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ, അതായത് അവരുടെ ബോഡി എടുത്ത് നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്ത് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച ശേഷം അവരോടൊപ്പം ബന്ധുക്കൾ ഒത്തുചേർന്ന് ഫോട്ടോ എടുക്കുമായിരുന്നു. ആ ഒരു വ്യക്തി മരണപ്പെടുന്നതിന് മുന്നേ ആ ഒരു വ്യക്തിയോടൊപ്പം ഫോട്ടോ എടുക്കുവാൻ കഴിയാത്ത ബന്ധുക്കാർക്ക് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ആചാരം അവർ നടത്തിയിരുന്നത്. അടുത്തത് ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈജിപ്റ്റാണെന്ന കാര്യം ഒന്ന് ഓർത്തിരിക്കുക. ടർക്കി കോഴി. മായൻ സംസ്കാരത്തിൽപ്പെട്ട ജനത പണ്ടുകാലങ്ങളിൽ ടർക്കി കോഴികളെ ദൈവത്തിന് തുല്യമായി ആരാധിച്ചിരുന്നു. അതായത് ഹിന്ദുമതത്തിൽ പശുവിന് എത്രത്തോളം പ്രാധാന്യം നൽകുന്നു, ഈ ഗോമാതാവ് എന്നൊക്കെ പറയുന്നത് പോലെയാണ് ഇവരും ടർക്കി കോഴികളെ ആരാധിച്ചിരുന്നത്. അലക്സാണ്ടർ the great വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ച ഒരു ചക്രവർത്തിയായിരുന്നു അലക്സാണ്ടർ. മാത്രമല്ല ഒട്ടേറെ രാജ്യങ്ങൾ കീഴടക്കിയ ഒരു ധീരനായ പോരാളി കൂടിയായിരുന്നു ഇദ്ദേഹം.
എന്നാൽ ഇദ്ദേഹം മരിച്ചതിന് ശേഷമാണോ അടക്കം ചെയ്തത് അതോ ജീവനോടെ ഇരിക്കുമ്പോഴാണോ അടക്കം ചെയ്തത് എന്നത് ഇപ്പോഴും ഒരു തെളിയിക്കപ്പെടാത്ത Historical മിസ്റ്ററിയായി തന്നെ തുടരുന്നു.
ചിലർ പറയുന്നത് ഇദ്ദേഹത്തിന്റെ ശരീരം തളർന്ന് കിടപ്പിലാവുകയും ഇദ്ദേഹം മരിച്ചുവെന്ന് തെറ്റിദ്ധരിച്ച് അടക്കം ചെയ്തുവെന്നും പറയപ്പെടുന്നുണ്ട്. ഡാൻസിംഗ് plague ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് ജൂലൈയിൽ അന്നത്തെ റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന സ്ട്രോസ്ബർഗിലെ തെരുവിൽ ഒരു സ്ത്രീ യാതൊരുവിധ കാരണവുമില്ലാതെ ഡാൻസ് കളിക്കുവാൻ തുടങ്ങി. ഇവരുടെ ഈ ഒരു ഡാൻസ് ദിവസങ്ങളോളം നിർത്താതെ തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ രണ്ട് മൂന്ന് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഇവരോടൊപ്പം മുപ്പതോളം ആൾക്കാർ ചേർന്ന് കൂടെ ഡാൻസ് കളിക്കുവാൻ തുടങ്ങി. ഇത്തരത്തിൽ നിർത്താതെ തുടർന്ന് ഡാൻസ് കളിച്ചത് കൊണ്ട് തന്നെ പലരും തളർന്ന് താഴെ വീണ് മരണപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവർ നിർത്താതെ ഡാൻസ് കളിച്ചതിന് കാരണമെന്ന് ഇന്നേ വരെ ആർക്കും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. സോ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുവാനും നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കേണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.